Hi friends, Vaiga's little വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ പാർക്കിലേക്ക് പോവാട്ടോ. അപ്പോൾ പാർക്കിൽ പോകുമ്പോൾ അനു മാതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടി എന്റെ അച്ഛന്റെ കൂടെ തന്നെ പോയിട്ടോ. അപ്പോൾ ദേ നമ്മൾ ഓട്ടോറിക്ഷയിലാട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനും കുട്ടച്ചനും അവിടെ ഊഞ്ഞാലാടുക കേട്ടോ ഗായ്സ്. അപ്പം അവിടെ എത്തിയപ്പോൾ എല്ലാവരും ഇതാ വെള്ള ഡ്രസ്സ് ആയിരുന്നു കേട്ടോ. എനിക്കൊരു കൗതുകം തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വെള്ള ഇടണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഞാൻ ആ ഒരു കറുപ്പ് കളർ ഡ്രസ്സ് ഇട്ടു. അപ്പം അമ്പാടിയും കണ്ണനൊക്കെ ആ ഒരു കറങ്ങുന്ന സാധനത്തുമ്മ കളിക്കുക കേട്ടോ. അപ്പം കണ്ണതേ കീഞ്ഞ് വരുന്ന അതുമ്മ കയറിയിട്ടുണ്ട്. അപ്പം അത് ആദ്യം കീയുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അനുവാണ് ഞങ്ങളോട് പോവാൻ പറഞ്ഞത്. പക്ഷേ അനു പോരാൻ നേരത്തെ അനു ഉറങ്ങി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ടാറ്റാ.